ലീഗിൻ്റെ ഉള്ളിലുള്ള മൂല്യച്യുതിയെക്കുറിച്ചാണ്, പണാധിപത്യത്തെക്കുറിച്ചാണ്.
അത്
പക്ഷേ ഇപ്പോഴും പാണക്കാട് തങ്ങളിനെ പ്രതിരോധത്തിലാക്കിയ ഇടപാടിൽ നടത്തിയ ആളുകൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട്.
അല്ല, അതെ ഉണ്ട്. അത് ഈ പണാധിപത്യമാണ് പ്രശ്നം. അപ്പം
ഞാൻ സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കട്ടെ, അത് PK കുഞ്ഞാലിക്കുട്ടിയാണോ? അറിഞ്ഞുകൊണ്ടാണോ?
അത് നിങ്ങൾ ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ വ്യക്തികളെ പേരെടുത്ത് ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആളുകൾ മനസ്സിലാക്കാലോ 10 കോടി റുപ്യ ഒരുമിച്ച് കൊണ്ടിടാൻ ആരുടെ കയ്യിലുണ്ടാവുക എന്നുള്ളത്.
ആ ആ
അപ്പോൾ 10 കോടി രൂപ ഒരുമിച്ച് കൊണ്ടിടുന്നു. തങ്ങളുടെ ഒപ്പിട്ട ചെക്ക് തങ്ങളെ കൊണ്ട് ചുരു വരച്ചു കൊടുക്കും, കൊണ്ടുപോയാൽ പാവം അത് വരച്ചു കൊടുക്കും.
ആ
ആ ചെക്ക് കൊണ്ട് ആ കാശ് പിന്തുടരണം. ED വന്നപ്പോൾ തങ്ങളെ പ്രീതിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. റെക്കോർഡിക്കൽ തങ്ങളുടെ പേരിലല്ലേ കാശിട്ടിരിക്കുന്നത്, തങ്ങളല്ലേ പിൻവലിച്ചിരിക്കുന്നത്. EDന് അവസാനം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകളെല്ലാവരും കൂടി EDയോട് മൊഴി കൊടുത്തപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കാശ് തങ്ങളെടുത്തു.
അതായത് തങ്ങളെ ഇഡിക്ക് മുന്നിൽ വിട്ടുകൊടുത്തു അല്ലേ?
അതെ, തങ്ങൾ EDക്ക് മുമ്പേ വിട്ടുകൊടുത്തു.
ആ
അത് ആദ്യം ഞാൻ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു ഇല്ല, അങ്ങനെ ED വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ തെളിവ് കാണിച്ചു കൊടുത്തു.
ആ
തെളിവ് കാണിച്ചു കൊടുത്ത് പറഞ്ഞു അത് കാലത്ത് ED വന്നപ്പോൾ ഒന്ന് കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്കാൻ കയറിയതാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ, കുരുമുളകിൻ്റെ വള്ളി ഈ കാലത്ത് 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരേക്കും കുരുമുളക് വള്ളി പൊട്ടിക്കായിരുന്നോ ED ഉദ്യോഗസ്ഥർ?
ആ ആ ED ഉദ്യോഗസ്ഥർ. അത് അപാരമായ ചോദ്യമാണ്.
അപ്പോൾ
കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്കാൻ ED ഉദ്യോഗസ്ഥർ വന്നു പറഞ്ഞതാരാ?
അത് അതിൽ ബന്ധപ്പെട്ട ആളെന്നെ പറഞ്ഞു, ബന്ധപ്പെട്ട ആളെന്നെ പറഞ്ഞു.
ആ PK തന്നെ പറഞ്ഞു. ആ ബന്ധപ്പെട്ടയാൾ. ആ അപ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടോ? ആ അപ്പോൾ അതാണ് അതൊരു പ്രധാന കാരണം.
ഞാൻ പറയട്ടെ, പിന്നെ അത് മാത്രമല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രാജ്യത്ത് ശാന്തി ഇല്ലല്ലോ.
അതെ
ശാന്തി പകരാൻ വേണ്ടി മനസ്സിൽ ഈ you look at this cat, എത്ര ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ എത്ര ശാന്തമായാണ് ആ പൂച്ചിരിക്കുന്നത്, ഒരു പ്രശ്നമില്ലല്ലോ.
അതെ അതെ.
അങ്ങനെയാണ് ഇന്ത്യക്കാരുണ്ടായിരുന്നത്.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവിയുമാണല്ലേ പൂച്ച, അല്ലേ?
അതെ അതെ, അത് ഇഷ്ടപ്പെട്ടു പോവുകയാണ്.
ആ
അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ ഇന്ത്യക്കാർ ജീവിച്ചിരുന്നത്.
ആ
ഇപ്പോൾ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംശയത്തിലാണ് നോക്കുന്നത്. നീ ആര്, ഞാനാര്, അവൻ്റെ പേരെന്താ, അവൻ്റെ ജാതി ഏതാ, ഈ രീതിയിലാണ് നോക്കുന്നത്. ജാതി പേര് പോലും മാറ്റി പറയുന്ന ആളുകൾ ഇപ്പോൾ ബാബു എന്ന പേരൊക്കെയാണ് കൂടുതൽ ഫേമസ് ആകുന്നത്.
ആ അതെ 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 മനസ്സിലായി.
അരുണൊക്കെ മാറ്റി, കാരണം ഹംസ മാറ്റി, ഒക്കെ ഒക്കെ ബാബു അറിയ പേടിയാണ് ആളുകൾക്ക്.
ആ ആ ഹംസയെ മാറ്റി. ഓക്കെ. ആ ഇനി എൻ്റെ ഒരു ചോദ്യം, അപ്പോൾ അങ്ങൊരു മതേതര മുഖമായിട്ടാണ് ponnani യിൽ നിന്ന് മത്സരിക്കുന്നത്.
തീർച്ചയായിട്ടും
മതേതരത്വത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന നിലയിൽ തന്നെയാണ് കാണാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
നമസ്കാരം നമസ്കാരം. ആ ഇതാരാണ്? MLA എത്തിക്കഴിഞ്ഞു.
ആ
അപ്പോ നമസ്കാരം. പെതുക്കെ ഞങ്ങൾ ഒരു റൗണ്ട് മുട്ടപ്പത്തിരി കഴിച്ചു, മുട്ടയില്ലാത്ത മുട്ടപ്പത്തിരി.
ponnani യിലെ വിശേഷമായ പലഹാരങ്ങൾ ഒരുപാടുണ്ട്.
ആ അതെ, അതിൽ ഒരെണ്ണം കഴിച്ചു.
ആ
അതിനിടയ്ക്ക് ഞങ്ങളെ ഞെട്ടിപ്പിച്ചൊരു വാർത്തയും വന്നു.
എന്തോന്ന്?
വാണിജ്യ പാചകവാതക വില വർദ്ധിച്ചു, 23 രൂപ 50 പൈസ കൂട്ടി.
ആ ആ ആ ആ അതെ,
അപ്പൊ ഇനി മുട്ടപ്പത്തിരി അടക്കമുള്ള സാധനങ്ങളുടെ വില കൂടും.
കൂടും.
ആ അത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്.
ആ ആ അതുകൊണ്ട്.
അപാര ധൈര്യമാണ് കേട്ടോ, അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ ഹംസയ്ക്കയുടെ കാര്യം പറയായിരുന്നു, ലീഗിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ചില കാര്യങ്ങൾ സൂചനയായിട്ടാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായി എന്താ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ ഇനി എൻ്റെ ചോദ്യം, അബ്ദുൾ സമദ് സമദാനിയെ പോലെ ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, അദ്ദേഹം ഹിന്ദു സമുദായങ്ങൾക്കിടയിലും വലിയ സ്വാധീനമുള്ളൊരു ഒരു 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 പ്രസംഗകനാണ്, പണ്ഡിതനാണ്, പ്രഭാഷകനാണ്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പമാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ ponnani മണ്ഡലത്തിലുള്ള അബ്ദുൾ സമദ് സമദാനിക്ക് വ്യക്തിപരമായി കിട്ടുന്ന വോട്ടുകൾ ഒരു തിരിച്ചടിയാവും.
വ്യക്തിപരമായി അങ്ങനെ വോട്ട് കൊടുക്കുമോ? കാരണം എന്താ, ഇത് ഇലക്ഷനാണിത്.
ആ
ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയുള്ള ഒരു മെമ്പറാണ്.
ആ
ഓൾവേസ് ഡോർ എപ്പോഴും ഓപ്പൺ ചെയ്തിട്ടുള്ള, എപ്പോൾ വിളിച്ചാലും കിട്ടാവുന്ന, എവിടേക്കും ഇറങ്ങി വരാവുന്ന ഒരു മെമ്പറല്ലേ ജനപ്രതിനിധിയായിട്ട് കിട്ടേണ്ടത്?
ആ
അതിനല്ലേ വോട്ട് കൊടുക്കുക. ആ വോട്ടാണെന്ന് വെച്ചാൽ എനിക്കാ കിട്ടുക കൂടുതൽ.
ആണ്.
തീർച്ചയായിട്ടും
ഹംസക്ക അവൈലബിൾ ആണ് ഓൾ ടൈം.
ഓൾ ടൈം ഞാൻ അവൈലബിളാണ്.
ആ ആ
ഞാൻ പ്രവർത്തകരുടെ ഇടയിലുള്ള ആളാണല്ലോ. പിന്നെ മറ്റൊന്ന്, ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുനടക്കുന്നു.
ആ
എൻ്റെ കൂടെ എൻ്റെ സ്ഥാപനം നിന്ന് പഠിച്ചു പോയ 3000-ലധികം അധ്യാപകർ ഇന്ന് വിവിധ കോളേജുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ചെറുപ്പക്കാർക്കൊപ്പമുണ്ട്. അവരിൽ പലരും കന്നി വോട്ടർമാരാണ്.
അന്യ വോട്ടർമാരാണ്. 5000-ത്തോളം എഞ്ചിനീയർമാർ, 10-10,000-ത്തോളം മറ്റ് ഉദ്യോഗസ്ഥർ ഒക്കെ എൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു പോയ ആളുകളുണ്ട്.
ആ
ഞാൻ അവരുടെയൊക്കെ ഒരു ഗുരുതുല്യനാണ്. അതുകൊണ്ട് ഞാൻ അവരുടെ ഇടയിലുണ്ട്. എൻ്റെ പ്രതിനിധികളായിട്ട് അവരിവിടെയൊക്കെ ഉണ്ട്.
ആ ആ
അതുകൊണ്ട് മാത്രമല്ല, ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ വരുന്നത് വള്ളത്തോളിൻ്റെ സ്ഥലത്തുനിന്നാണ്,
അതെ.
പാഞ്ഞാൾ. വള്ളത്തോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയതാ. ശരിക്കും വള്ളത്തോൾ ഇവിടെ തേർന്നാ അങ്ങോട്ട് പോയതാണ് ചെറുതുരുത്തേക്ക്.
ആ അതെ അതെ. അപ്പൊ ponnani യിൽ നിന്ന് വള്ളത്തോൾ അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ഹംസ ഇങ്ങോട്ട് വന്നു.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. വള്ളത്തോൾ അതെ. പിന്നെ അതിനു മുമ്പ് എൻ്റെ ഉപ്പാവ ഇവിടുന്ന് ponnani യിൽ നിന്ന് അങ്ങോട്ട് പോയതാ.
ആ ആ അപ്പൊ ഈ നാടുമായിട്ടുള്ള ബന്ധമുണ്ട്. ആ
പിന്നെ ഇവിടെ എനിക്ക് വീടൊക്കെ ഉണ്ട്. മാത്രമല്ല എൻ്റെ ഭാര്യ വീട് ഇവിടെ തന്നെയാണ്. ഞാൻ എൻ്റെ ഉപ്പാവ ഇവിടുന്ന് പോയതാണ്.
അതെ, ponnani യുടെ മരുമോനാ,
അത് ponnani യുടെ മരുമോനാണ്, പേരക്കുട്ടിയാണ്.
പേരക്കുട്ടിയുമാണ്. ആ അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, അത് ponnani ക്കാരുടെ മനസ്സിലുണ്ടാവും.
അപ്പം അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ്. പിന്നെ ഈ വള്ളത്തോളിന് വെച്ചാൽ
ആ ആ ആ ആ ആ അതെ.
ഞങ്ങളുടെ വികാരമാണ് ponnani. അത് കാരണം എന്താ വെച്ചാൽ വള്ളത്തോൾ ഞങ്ങളുടെ ഒരു വികാരമാണ്.
ആ
വള്ളത്തോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ഞാൻ വള്ളത്തോളിന് ഇങ്ങോട്ടും പോന്നു, ponnani ക്കും വന്നു, അത്ര തന്നെ.
ആ ആ ആ ആ ഓക്കെ.